ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പനയുടെ പ്രസിഡന്റായി സെൻസ് കുര്യൻ ഒരപ്പാങ്കൽ ചുമതലയേറ്റു. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്നത്. സെൻസ് കുര്യൻ ക്ലബിന്റെ നാൽപ്പത്തിനാലാമത് പ്രസിഡന്റായും ജെബിൻ ജോസ് സെക്രട്ടറിയായും കെ ശശിധരൻ ട്രഷററായും ചുമതലയേറ്റു.
Permission of all the board of directors of Lions Club of Kattappana and all the members of Lions Club of Kattappana, I handing this authority to your vibrant president, Lion Sense. എല്ലാവരും റെഡി ആണെങ്കിൽ please raise from your seat for a while. എല്ലാവരും നിങ്ങളുടെ കസേരയിൽ നിന്ന് എഴുന്നേൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Mister President, this is the symbol of your authority. This is your club esteem, confidence and love. Okay, നിങ്ങളുടെ അധികാരത്തിന്റെ ചിഹ്നം നിങ്ങൾക്ക് ഞാൻ കൈമാറ്റം ചെയ്യുന്നു. ഈ ക്ലബിന്റെ വിശ്വസ്തതയും ഈ ക്ലബിന്റെ ധൈര്യവും ഈ ക്ലബിന്റെ കോൺഫിഡൻസും എല്ലാം നിങ്ങളുടെ കയ്യിലെ ഈ ചിഹ്നത്തിലാണ്. ഇത് സ്വീകരിക്കുക. ഏറ്റവും ഭംഗിയായ ഒരു ക്ലബ്, ഒരു ഇയർ, ലയനസ്റ്റിക് ഇയർ നിങ്ങളിലൂടെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി I am handing over this gavel to Thank you very much. As a capacity of second vice, first vice, and escort him and escort him to the presidential seat and exchange your seat. Now you are the immediate past president. That means not immediate para president. You are the past president, you are the advisor of this person, that is the president. Okay? And you are the L C F. അടിയടിച്ചാൽ ആ അധികാരത്തിന്റെ ചിഹ്നം വച്ചടിക്കുന്ന മണിമുഴക്കം, ആ മണിനാദം എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. Congratulations. ഒരു
ഇൻസ്റ്റാളിംഗ് ഓഫീസർ കെ ബി ഷൈൻകുമാർ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പ്രതിസന്ധികളെ അതിജീവിക്കുന്ന ഒരു നാട് എന്ന രീതിയിൽ എങ്ങനെയാണ് പ്രതിസന്ധികളെ അതിജീവിക്കുന്നത് എന്ന വലിയ ഒരു ചിന്തയുള്ള ആളുകളുടെ ഇടയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. സംഘടിത ബലമാണ് നിങ്ങളുടെ പ്രതിസന്ധികളുടെ ശക്തി. ആവശ്യമുള്ളവർക്ക്, ആവശ്യക്കാർക്ക് നേതൃത്വം കൊടുക്കുവാനും പിന്തുണ അർപ്പിക്കുവാനും സഹായഹസ്തങ്ങൾ ചെയ്യുവാനും നല്ലവരായ നമ്മൾ എന്നും ഉണ്ടാവും എന്നുള്ള വലിയ ഒരു ശുഭപ്രതീക്ഷ തരുന്ന ഒരിടമാണ് ഹൈറേഞ്ച് എന്നതിൽ സംശയമില്ല. കഴിഞ്ഞ മുൻകാലങ്ങളിലെല്ലാം തന്നെ ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പനയുടെ പ്രവർത്തനം ഏറ്റവും മികച്ചതായി മാറി. പ്രത്യേകിച്ച് ഈ വർഷം ഇരുപത്തിയെട്ട് അവാർഡുകൾ വാങ്ങി ഡിസ്ട്രിക്റ്റിൽ തന്നെ ചരിത്രമുണർത്തുവാൻ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഷാജി ജോസഫിനും അതുപോലെ ബെസ്റ്റ് സെക്രട്ടറി ആവാൻ ജോസ് ജോ- ജോസഫ് ജോണിക്കും അതെ പി ജെ ജോസഫ് ട്രഷറിനൊക്കെ സാധിച്ചതിൽ ഒരു നല്ല കൈയ്യടി നിങ്ങൾ കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഈ ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പനയിൽ വരുമ്പോൾ ഒത്തിരിയേറെ സൗഹൃദമാണ്. എം എം ജെ ആയിട്ടുള്ള സൗഹൃദമാണ് എനിക്ക് ആദ്യം. എം എം ജെയും ഞാനും ഒക്കെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ റീജിയൻ ചെയർപേഴ്സൺ ചെയ്യുമ്പോൾ ഞാൻ സോൺ ചെയർപേഴ്സൺ ആയിരുന്നു. അതിനുശേഷം വളരെ വ്യക്തിപരമായ ബന്ധങ്ങൾ, ഹൈറേഞ്ചിലേക്കുള്ള യാത്രയിൽ അദ്ദേഹവും രാജേഷ് ബേബിയും ഷൈൻ വർഗീസും ഒക്കെ ആ അതിൻ്റെ ഒരു കൂടെ ചെറിയൊരു യാത്ര ചെയ്യാൻ എനിക്കും പറ്റി. അതിനുശേഷം സൗഹൃദങ്ങളുടെ അല്ലെങ്കിൽ ബന്ധങ്ങളുടെ അല്ലെങ്കിൽ ആ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒത്തിരിയേറെ വ്യക്തികളെ പരിചയപ്പെടാൻ സാധിച്ചു എന്ന വലിയൊരു സന്തോഷമുണ്ട്. നമ്മുടെ മഹത്തായ പ്രസ്ഥാനത്തിന്റെ അന്തസത്ത സഹോദര ബന്ധങ്ങളും സൗഹൃദങ്ങളും ആണ് നമ്മുടെ അന്തസത്ത. അത് ഏറ്റവും കൂടുതൽ മേൽക്കോയ്മയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരിടം, ഒരു സമൃദ്ധമായ സൗഹൃദത്തിന്റെ ഇടമാണ് ഈ ഹൈറേഞ്ച് എന്ന് എനിക്ക് വ്യക്തമായ അനുഭവവും ഉറപ്പുമുണ്ട്. പ്രിയമുള്ളവരെ, എളിയവനായി ഞാൻ ഡിസ്ട്രിക്ട് ഗവർണറായി വരുന്ന സമയത്ത് സജി ചമേലി റീജിയൻ ചെയർപേഴ്സൺ എവിടെ വന്നത്? ചാച്ച പങ്കെടുത്തത് മലയാളികൾക്ക്.
ഡിസ്ട്രിക്ട് സർവീസ് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് പ്രൊജക്ട് കോർഡിനേറ്റർ ശ്രീജിത്ത് ഉണ്ണിത്താൻ നിർവഹിച്ചു. ക്ലബ് സർവീസ് പ്രൊജക്ട് ഉദ്ഘാടനം റീജിയണൽ ചെയർമാൻ രാജീവ് ജോർജ് നിർവഹിച്ചു. ഈ വർഷത്തെ പ്രധാന സേവന പദ്ധതികളായി ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്തിട്ടുള്ള ഭവനരഹിതർക്കുള്ള പാർപ്പിട പദ്ധതി, ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ജൈവ പച്ചക്കറി കൃഷി, ഓട്ടോറിക്ഷ ഫസ്റ്റ് എയ്ഡ് കിറ്റ് തുടങ്ങി നിരവധി സേവന പദ്ധതികളാണ് ഈ വർഷം ക്ലബ്ബ് വിഭാവനം ചെയ്യുന്നത്. മുൻ പ്രസിഡന്റ് കേണൽ ഷാജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. അമൽ മാത്യു M J F, M M Joseph M J F, Jebin Jose തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.